നമസ്കാരം, എല്ലാവർക്കും iBird മീഡിയയിലേക്ക് സ്വാഗതം. കർണാടക ഷിരൂരിൽ അർജുൻ എന്ന നമ്മുടെ ഒരു സഹോദരനെ നഷ്ടമായിട്ട് അല്ലെങ്കിൽ കാണാതായിട്ട് ഇന്നേക്ക് ഒമ്പത് ദിവസമായി. കർണാടക ഷിരൂരിൽ ഗംഗാ നദിക്കടുത്താണ് നമ്മുടെ അർജുനൻ എന്ന യുവാവ് സഹോദരൻ ട്രക്കുമായി പോകുമ്പോൾ ഉരുൾപൊട്ടി മണ്ണിടിച്ചിൽ ഉണ്ടായി കാണാതാവുന്നത്. ഇന്നേക്ക് ഒമ്പത് ദിവസമായിട്ടും യാതൊരുവിധ അറിവുകളുമില്ല. അവിടെ നടക്കുന്നത് എന്താണ്? ആ വാഹനത്തിന്റെ, ആ ട്രക്കിന്റെ ഓണറെ, മുതലാളിയെ പോലും പോലീസുകാർ കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഒന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ഇങ്ങനെ ഒരു അവസ്ഥ കേരളത്തിലായിരുന്നു എങ്കിൽ നിങ്ങളൊന്ന് ചിന്തിത്ത് ചിന്തിച്ചു നോക്കൂ. ജനങ്ങൾ ജാതിയും മതവും കുലവും എല്ലാം മറന്ന്, രാഷ്ട്രീയം മറന്ന് ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ടുണ്ടാവും. അവിടെ രാഷ്ട്രീയമില്ല, ജാതി മതങ്ങളില്ല, കുലങ്ങളില്ല. അതാണ് കേരളം. മനുഷ്യന് വേണ്ടി ഒറ്റക്കെട്ടായിട്ടുണ്ടായിരിക്കും.
നമ്മുടെ പോലീസ് ഓഫീഷ്യൽസ് ഉണ്ട്. How long
മനുഷ്യന് വില കൽപ്പിക്കുന്ന സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. എത്ര കുറ്റം നമ്മൾ പറഞ്ഞാലും കേരളത്തിനെ, കേരളത്തെ പോലെ ഒരു നാട് കേരളം മാത്രമായിരിക്കും.
Not supposed to. Please.
അതാണ് കേരളം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു Reporter ചാനലിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മീഡിയ പേഴ്സൺ അരുൺ കുമാറിനെ പോലും പോലീസ് തള്ളി മാറ്റുന്ന അവസ്ഥകളാണ് കർണാടകയിൽ ഉണ്ടായിട്ടുള്ളത്.
നമ്മുടെ പോലീസ് ഓഫീഷ്യൽസ് ഉണ്ട്. How long we can stay? How can how far?
Come, come.
Near the block?
No, I, I'm not supposed to give a media briefing.
Here here hundred meter.
Please, please.
Where is the S P, sir? Sir, is where is the S P?
S P will be coming in very shortly.
S P is coming. Uh, one minute, one minute. S P is coming only.
Yeah, yes.
S P told me that he will be here by nine nine A M.
Yeah, he will, he will come, he will come. He...
He will come. He, he didn't reach here. He is not here.
Chalo, chalo, chalo.
Still you are taking effort to remove the media persons. How is it possible, sir? Uh, No, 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 no. Let me, let me, let me, let me, let me get the answer, sir, please. Where is the S P, sir? Where is the S P? Where is the S P, sir?
Kindly don't ask.
Where is the S P, sir, please? Where is the S P? Where is the S P, sir?
I don't, I don't know where he is, please.
Where, where, I, okay, he doesn't know where is the, where is the S P.
Chalo.
S P എവിടെ എന്ന്.
Yeah, that's what, whatever you feel like talking, you talk to me over the media.
Then tell me. Yeah, I will talk. I will talk to the media person.
Chalo. No,
Karnataka എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ ബാംഗ്ലൂർ, കർണാടക ബാംഗ്ലൂരിൽ ബാംഗ്ലൂരിൽ മലയാളികൾക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ചു പേരെല്ലാം അവിടെ ജീവിച്ചു പോകുന്നു എന്നതുകൊണ്ട് അവർ ചിലർ ചിലർ അത് സമ്മതിച്ചു കൊള്ളണം എന്നില്ല. പക്ഷേ സത്യം, യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇതാണ്. കേരളക്കാരെ കേരളക്കാർക്ക് യാതൊരു വിലയുമില്ല, പട്ടികളെ പോലെയാണ് കർണാടകക്കാർ കാണുന്നത്. അതിൽ യാതൊരു സംശയവും വേണ്ട. പല കാര്യങ്ങളിലും ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, കേരളം കേരളത്തിൽ സാധ്യതകൾ ഉണ്ടാവണം. ബിസിനസ് ചെയ്യാനും പഠിക്കാനും ജോലി കിട്ടാനും സാധ്യതകൾ ഉണ്ടാവണം. അത് ഈ തലമുറയിലെ നേതാക്കന്മാർ ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കണം. നമ്മുടെ കുട്ടികൾ, നമ്മളെ മക്കൾ, നമ്മുടെ നാട്ടുകാർ അത് നമ്മുടെ നാട്ടിൽ തന്നെ വളരണം, ബിസിനസ് ചെയ്യണം, ജോലി ചെയ്യണം. അങ്ങനെ സ്വന്തം നാട്ടിൽ പ്രൗഢിയോടെ ജീവിക്കാൻ കഴിയണം. തൊഴിലുകൾ എടുത്ത്, തൊഴിലില്ലാതെ മറ്റു രാജ്യത്തേക്ക് അല്ലെങ്കിൽ മറ്റു സംസ്ഥാനത്തേക്ക് ഓടിപ്പോകുന്ന അവസ്ഥകൾ ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളാണ് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. കാരണം പട്ടികളെ വില കൽപ്പിക്കുന്നത് പോലെയാണ് ബാംഗ്ലൂരിൽ കർണാടകയിലും എല്ലാം എത്തിക്കഴിയുമ്പോൾ പോലീസുകാരായാലും ഡിപ്പാർട്ട്മെന്റുകാരായാലും ജനങ്ങളായാലും കേരളക്കാർക്ക് നൽകുന്നത് എന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ അർജുനന്റെ ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് ആ ഒരു സംഭവത്തിൽ ഒരു രാഷ്ട്രീയ നേതാവോ വലിയ ഒരു മുതലാളിയോ ഒരു വി ഐ പി അത്തരത്തിൽ ആരെങ്കിലും ഇതിൽ പെട്ടിരുന്നു എങ്കിൽ, ഒരു എം എൽ എയുടെയോ എം പിയുടെയോ മന്ത്രിമാരുടെയോ ആരെങ്കിലും ഒരു മക്കൾ പെട്ടിരുന്നു എങ്കിൽ എങ്ങനെയായിരിക്കും തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു പ്രവണതകൾ എങ്ങനെയായിരിക്കും? ഇപ്പോൾ പിന്നീട് തുടക്കത്തിൽ പോലെയല്ല, ഇപ്പോൾ ദ്രുതഗതിയിലാണ് കുറച്ച്. ആദ്യം മന്ദഗതിയിലായിരുന്നു, പിന്നീട് രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റും എല്ലാം മത പണ്ഡിതന്മാരും എല്ലാം സ്ഥലം സന്ദർശിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തപ്പോഴാണ് കാര്യങ്ങൾക്ക് കുറച്ച് ചൂടേറിയത്. എന്തായാലും ഇനിയെല്ലാം ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നം നാം നമ്മുടെ നാട് അത് നമ്മുടെ നാട് തന്നെയാണ് എന്ന് മനസ്സിലാക്കി എല്ലാ സൗകര്യങ്ങളും സർക്കാരുകൾ നൽകണം. നമ്മുടെ നാടിനുള്ളവർക്ക് ബിസിനസ് ചെയ്യാനും ജോലി സാധ്യതകളും എല്ലാം നൽകേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടേതായ പ്രൗഢിയോടെ ജീവിക്കാൻ കഴിയൂ സ്വന്തം നാട്ടിൽ എന്ന് മനസ്സിലാക്കാൻ ആരും മറക്കരുത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം. ഇത്തരം ദുഃഖമേറിയ കാര്യങ്ങൾ ഒരിക്കലും ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.